ഹലോ, അപ്പൊ പെരുന്നാളിന്റെ ലീവിന് വീട്ടിൽ പോയൊരു കഥയാണ് കേട്ടോ അത്.
നോക്കണ്ട, എന്റെ കണ്ണിൽ കുരു വന്നതാണ്.
അപ്പൊ എങ്ങനെയാണ്
എങ്ങനെയാണ് നമ്മുടെ കോളേജിൽ നിന്ന് പുറത്തെത്തുക എന്നുള്ളതാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ഇവിടുന്ന് ഒരു ബസ് കിട്ടും. ആ ബസ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കോളേജിന്റെ പുറത്തെത്താൻ പറ്റും കേട്ടോ. പുറത്തെത്തണമെങ്കിൽ നമുക്ക് സെക്യൂരിറ്റി പാസ് ഒക്കെ വേണം. അത് കഴിഞ്ഞ് ആ നട്ടുച്ച വെയിലത്ത് കുറെ നേരം നിന്ന് കഴിഞ്ഞാൽ അവിടുന്ന് ഒരു ബസ് കിട്ടും. അത് പിന്നെ നെക്സ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങി ഒരു ബസ്സും കൂടെ കയറുക.
കേറി പിന്നെ K S R T C സ്റ്റാൻഡിലോട്ട് വിട്ടു. പക്ഷെ അവിടെ നമുക്കുള്ള ബസ്സില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ പ്രൈവറ്റ് ബസ്സിലാണ് കയറിയത്.
അതിനുശേഷം നാട്ടിലെത്തിയിട്ട് നാട്ടിലേക്കുള്ള ബസ്, അതിനുശേഷം ഓട്ടോ കയറുക.
അത്
അങ്ങനെ സക്സസ്ഫുള്ളി അഞ്ച് ബസ്സും ഒരു ഓട്ടോയും കയറിയിട്ടാണ് ഞാൻ എന്റെ വീട്ടിലെത്തുന്നത്.
അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാൻ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയാലോ. നമ്മളൊന്ന് ഉച്ചക്ക് ഒരുപാട് നേരം യാത്ര ചെയ്തുകൊണ്ട് തന്നെ ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തണുത്ത വെള്ളം,
സമൂസയും അതേപോലെ തന്നെ മാംഗോ ജ്യൂസും കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ ആയിരുന്നു. പിന്നെ അതിനുശേഷം നോക്കിയപ്പോൾ ആപ്പിൾ ചാമ്പയ്ക്ക് ഇരിക്കുന്നു. അപ്പൊ എനിക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്ത് കഴിച്ചു.
പിന്നെ കഴിക്കാനുണ്ടായിരുന്നത് പത്തിരി ആയിരുന്നു. പത്തിരിക്ക് കറി ഒഴിക്കാൻ നിന്നപ്പോണ്ട് എന്റെ പ്ലേറ്റിലോട്ട് വേറൊരു പ്ലേറ്റ് നീണ്ടു വരുന്നു. അതെന്റെ അനിയന്റെ പ്ലേറ്റ് ആയിരുന്നു. അപ്പൊ കുറച്ച് കറി അവന് ഒഴിച്ചു കൊടുത്തു.
പൊറോട്ട.
പൊറോട്ടയും പത്തിരി ഉണ്ടായിരുന്നു. അവൻ പൊറോട്ടയാണ് കഴിച്ചത്, ഞാൻ പത്തിരിയാണ് കഴിച്ചത്. കാരണം കുറെ കാലമായി പത്തിരി കഴിച്ചിട്ട്. അപ്പൊ വീഡിയോ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.